ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ട കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. മുട്ട കഴിക്കാത്തവരാണെങ്കിൽ പോലും കഴിച്ചു പോകുന്ന ഒരു ഐറ്റം. അതിനായിട്ട് ഞാൻ 2 മുട്ട പൊട്ടിച്ച് അതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടിഫിൻ ബോക്സിൽ വെച്ചിട്ട് നമുക്കതിനൊരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാമേ. അപ്പോൾ ഞാനിവിടെ സ്റ്റീമറാണ് ഉപയോഗിച്ച് സ്റ്റീം ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതിയാകും. അപ്പം നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ ശക്കലം ഗരം മസാല പൊടിയും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ദാ ഇതുപോലെ ഒന്നായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇതുപോലെ നീളത്തിൽ ഇതുപോലെ പീസുകളാക്കിയിട്ട് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത ഇതിനെ നമുക്കിനി ഇതിനൊരു മസാല തയ്യാറാക്കണം. കാരണം ആ ഒരു മസാല ഒന്ന് ചേർത്തൊന്ന് പുരട്ടിയിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഇതുപോലെ നമുക്ക് റെഡിയാക്കി വയ്ക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ ഇഞ്ചി ഒന്ന് ചതച്ചെടുത്താലും മതിയേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ട് എടുത്താലും മതി. അതിലോട്ട് ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ശക്കലം മഞ്ഞൾപ്പൊടി കുറച്ച് ഗരം മസാലപ്പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പം മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ നമുക്ക് കോൺഫ്ലോർ, അപ്പം ഞാനൊരു 3-3.5 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് നാരങ്ങ നീര്, ഞാനൊരു പകുതി നാരങ്ങേന്റെ നീരും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പൊന്ന് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാരങ്ങ നീരും, പകുതി നാരങ്ങേന്റെ നീര് മതിയാവും കേട്ടോ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ മുട്ട എടുക്കുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ നാരങ്ങ നീര് എടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അല്ല 2 മുട്ടയ്ക്കാണെങ്കിൽ പകുതി നാരങ്ങ മതിയാവും. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ യോജിപ്പിച്ച് ഈ ഒരു കൂട്ടിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച മുട്ട ഇതുപോലെ ഓരോന്നായിട്ടിട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കിനി ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല സൂപ്പർ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമായിട്ടോ നിങ്ങൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനായിട്ടൊക്കെ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും പറയണം കേട്ടോ. അത് നല്ല ക്രിസ്പി ആയിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടായിരിക്കും നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു സംഭവം ഇരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ല എങ്കിൽ കുറച്ച് മൈദാമാവും അതുപോലെ തന്നെ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലും മതിയേ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank.